ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നുണ്ടല്ലോ, നമ്മൾ അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ നമ്മളിവിടെ നിൽക്കുന്നുണ്ടോ. ഫുള്ളത് ഇതിന്റെ ഈ അമ്പലത്തിന്റെ മുമ്പിൽ ഈ അരുവി ഒഴുകുന്നുണ്ട്. അപ്പോൾ അവിടെ അതുകൂടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ welcome to Ajith Vlogs. തെന്നും കേട്ടോ, സൂക്ഷിച്ചൊക്കെ വരണം. അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. നല്ല ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കുണ്ട്, അത്യാവശ്യം നല്ല ഒഴുക്കുണ്ടല്ലേ. അതാണ് നമ്മൾ പ്രാർത്ഥിക്ക് വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വന്നു കേട്ടോ. നല്ല അടിപൊളി മഴയാണ് ഗൈസ്. കുടയൊക്കെ എടുത്തിട്ടില്ല. അപ്പം കുടയും കൂടെ എടുത്തിട്ട് നമുക്ക് എല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ? കുട എടുത്തില്ല. ഓ, നല്ല മഴ, രക്ഷയില്ല. അവിടെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഇപ്പം ഇച്ചിരി ഒഴുക്ക് കൂടുതലാണ് ഇപ്പം. ഒന്ന് മഴ ഇത് ഒന്ന് ആറിയിട്ട് നമുക്ക് നേരെ ഇറങ്ങാം കേട്ടോ അങ്ങോട്ട്. അപ്പം നമ്മൾ ചുറ്റെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ തന്നെ അടുത്ത വേറെ പ്രതിഷ്ഠകളുണ്ട്, നാഗത്തിൻ്റെയും ശാസ്താവിൻ്റെയും ഒക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം തൊഴുത് കഴിഞ്ഞു കേട്ടോ. തൊഴുതെല്ലാം കഴിഞ്ഞ് ഞങ്ങളത് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു തിട്ടയുണ്ട്, ആ തിട്ടയിലിരിക്കുവാണ്. ഇവിടെ നല്ല അടിപൊളി ഒരു ഫീലാണ് കേട്ടോ നമുക്ക് ഇവിടെ വന്നാൽ. ഇപ്പം അത്യാവശ്യം മഴ ഒന്ന് മാറി നിൽക്കുവാണ്. ഞങ്ങൾ ആ അങ്ങോട്ടേക്ക് ആ വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ടേക്ക് ഒന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചു. മറ്റു മഴയായിരുന്നു വന്നപ്പോൾ കുടയെടുത്തില്ല. അടിപൊളിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വരണമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴത്ത് എൻ്റെ കമൻറ്റ് ബോക്സിലോ എന്തെങ്കിലും ഡിസ്ക്രിപ്ഷനിലോ എന്തെങ്കിലും ഞാൻ എൻ്റെ മാപ്പിൻ്റെ ഡീറ്റെയിൽ പിൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കി വന്നാലും മതി. സ്ഥലത്തിൻ്റെ പേര് കളത്തൂർ അല്ലേ? കളത്തൂർ, ആ കുളത്തൂർ, അങ്ങനെയാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടം വരെ ബസ് ഉണ്ടാവും കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റുമാനൂരിൽ നിന്ന് ഓട്ടോയ്ക്കൊക്കെ വരാം. ഏറ്റുമാനൂരിൽ നിന്ന് 8 കിലോമീറ്റർ അങ്ങോട്ടേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ഓട്ടോയ്ക്കൊക്കെ വരാം കേട്ടോ. ഏകദേശം 250 രൂപ 300-ൻ്റെ അകത്തൊക്കെ വരത്തുള്ളൂ ഓട്ടോയുടെ ചാർജ്. ഇതൊരു സത്യം പറഞ്ഞാൽ ചെറിയൊരു റൂട്ടാണ്. ആ റൂട്ടിൽ കൂടെ ഓട്ടോ വരുമോന്ന് ഡൗട്ടാണ് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞങ്ങൾ വണ്ടിക്കാണ് വന്നത്. ഓട്ടോ തിരിച്ചു പോകാൻ പറ്റത്തില്ല, അതൊരു വിഷയമുണ്ട്. ഓട്ടോയ്ക്ക് വരാം കേട്ടോ. അപ്പം തിരിച്ചു പോകണമെങ്കിൽ ഭയങ്കര പാടാണ്. ഓട്ടോ പിടിച്ചൊക്കെ പോകാൻ ഇച്ചിരി പാടാണ്.
ഓട്ടോ സ്റ്റാൻഡൊന്നും ഇവിടെ ഇല്ല. അപ്പം ഇതെന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. എല്ലാവരും വരിക, തൊഴുക, പോവുക. നമുക്ക് നേരെ ഇനി വാട്ടർഫോൾസിന് അങ്ങോട്ടേക്കൊന്ന് പോകാം കേട്ടോ. ഇവിടെ വന്നപ്പം ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇറങ്ങിയൊക്കെ ചെയ്യാം. ഏത് പ്രായക്കാർക്കും നമുക്ക് ഇവിടെ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. വലിയ ആഴങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ അവിടെ കുളിക്കാൻ വേണ്ടി വരുന്നവരുണ്ട്. ഉണ്ട്, അവിടെ കുളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വെള്ളം ഇറങ്ങുന്ന സ്ഥലത്ത് പണ്ട് എന്തോ ഒരു ഗുഹ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ വീഡിയോസിലൊക്കെ കേട്ടതാണ് കേട്ടോ, എനിക്കറിയില്ല. പിന്നെ അത് ഈ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്ത് ഒക്കെ ഉണ്ടായിരുന്നതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഒഴുക്കുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ഒഴുക്കാണ്. നമുക്ക് ഇപ്പം മഴയും കൂടെ പെയ്യുന്നതുകൊണ്ട് നല്ല ഒഴുക്ക്. അത് ഇപ്പോഴും പെയ്യുന്നുണ്ട് മഴ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ അപ്പുറത്തെ സൈഡിലോട്ട് പോകാം. നമ്മളിപ്പോഴത്തെ കോട്ടൊക്കെ ഇട്ടാണ് കേട്ടത്. കാരണം ചേട്ടൻ എല്ലാവരും കോട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ല കിടിലം മഴയാണ്. നമ്മൾ പിന്നെ ഫോൺ ചെറുതായിട്ട് ഈ വാട്ടർ പ്രൂഫിങ് ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ॐ नमस्ताराय नमः शम्भवे च मयो भवे च नमः शङ्कराय च मयस्कराय च नमः शिवाय च शिवतराय च। नमस्ताराय ताराय नमो नमस्ताराय नमो नमस्ताराय नमो नमस्ताराय नमः। ताराय नमो नमस्ताराय ताराय नमः शम्भवे शम्भवे नमस्ताराय ताराय नमः शम्भवे। नमः शम्भवे शम्भवे नमो नमः शम्भवे च च शम्भवे नमो नमः शम्भवे च। शम्भवे च च शम्भवे शम्भवे च मयो भवे मयो भवे च शम्भवे शम्भवे च मयो भवे। शम्भव इति।
शम्भवे।
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ, അതായത് നമ്മുടെ അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നും പറയുന്ന പോലെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ വെച്ചേക്കാം കേട്ടാ. കിരൺ ചേട്ടാ പറ. അപ്പൊ ചെറിയൊരു വീഡിയോ, അപ്പൊ അയ്യോ ബുദ്ധിമുട്ടായി പോയി, പറയണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം കേട്ടോ. അടുത്ത വീഡിയോ കാണാം. ബൈ.